അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ ഇസ്മ കൊണ്ട് ഞാൻ തുടങ്ങുന്നു. അൽഹംദുലില്ലാഹ്, സർവ്വസ്തുതിയും അള്ളാഹുവിനിക്കാണ്. മുഅജ്ജിഇ മയ്യഷാഉ, അവിടെ മുഅജ്ജിഇ എന്ന് വായിക്കാം, മുഅജ്ജിഉ, മുഅജ്ജിഅ, മൂന്ന് രൂപത്തിലും വായിക്കാം. മുഅജ്ജിഇ മൻ, ഒരുത്തനെ തിരിക്കുന്നവനായ, ഇസ്തിമ്രാറിൻ്റെ മാന വെച്ച്, ഇനി മാദിൻ്റെ മാന വെച്ച് ഒരുത്തനെ തിരിച്ചവനായ, അങ്ങനെയും വെക്കാം. ഇനി മുഅജ്ജിഉ എന്ന് വായിക്കാം, അവൻ തിരിക്കുന്നവനാണ്. ഇനി മുഅജ്ജിഅ എന്ന് വായിക്കാം, കളയപ്പെട്ട ഫിഅലിൻ്റെ മഫൂലായിട്ട്. അപ്പോൾ സങ്കല്പിക്കൽ എന്താണ്? ഐനി മുഅജ്ജിയ. മനസ്സിലായോ? ഏറ്റവും നല്ല വായന മുഅജ്ജി എന്ന് തന്നെയാണ്. മുഅജ്ജി മയ്യഷാവു, അള്ളാഹു ഉദ്ദേശിച്ച ഒരുത്തരെ തിരിക്കുന്നവനായ. എങ്ങോട്ടിരിക്കുക? നഹ്വൽ ഹുദാ, സന്മാർഗത്തിൻ്റെ ഭാഗത്തേക്ക്. അവിടെ നെഹ്വിന് പല മാനുണ്ടല്ലോ, ഇവിടെ ഉദ്ദേശം ജിഹത്താണ്. ജിഹത്തൽ ഹുദാ, നെഹ്വിൻ്റെ ഉദ സന്മാർഗത്തിൻ്റെ ഭാഗത്തേക്ക്. എന്തുകൊണ്ട് ജിഹത്ത് കൊടുക്കാതെ നെഹ്വ് കൊടുക്കാൻ കാരണം? നമ്മുടെ ചർച്ച നെഹ്വാണ്, അതുകൊണ്ട് നെഹ്വ് കൊടുത്തു. മനസ്സിലായോ? അപ്പോൾ നെഹ്വൽ ഹുദാ, സന്മാർഗത്തിൻ്റെ ഭാഗത്തേക്ക്. വസ്സലാത്തു വസ്സലാമു, അള്ളാഹുവിൽ നിന്നുള്ള സ്വലാത്തും സലാമും അലാ സയ്യിദിന, നമ്മുടെ നേതാവിൻ്റെ മേലുണ്ടാവട്ടെ, അഥവാ മുഹമ്മദിൻ മുത്തനബിയുടെ മേലുണ്ടാവട്ടെ. അർഫഇ മൻ, അർഫഇ മൻ, ഒരു പ്രവാചക ശൃംഖലയിൽ ഏറ്റവും ഉയർന്നവരായ. അവിടെ മഞ്ഞുകൊണ്ട് ഉദ്ദേശം അമ്പിയാക്കളാണ്. അർഫയിൽ അമ്പിയ എന്നാണ്, അമ്പിയാക്കളിൽ ഏറ്റവും ഉയർന്നവരായ. ഏ എങ്ങനത്തെ പ്രവാചക ശൃംഖല? നുസിബ, അവരെ നിയോഗിക്കപ്പെട്ടു. നുസിബൻ്റെ മാനാട് ബോയ്സ എന്നാണ്. അവരെ നിയോഗിക്കപ്പെട്ടു എന്തിനു വേണ്ടി? ലിഖഫ്തിൽ ഐദ, ശത്രുക്കളെ അടിച്ചമർത്താൻ വേണ്ടി. അല്ലെ, ഐദ എന്നുള്ളത് അതുവിൻ്റെ ജമ്മാണ്. അതുവിൻ്റെ ജമ്മ അഴുത ഉള്ളതുപോലെ അതുവിൻ്റെ ഒരു ജമ്മാണ് ഐദ. അപ്പോൾ ശത്രുക്കളെ അടിച്ചമർത്താൻ വേണ്ടി നിയോഗിക്കപ്പെട്ട പ്രവാചക ശൃംഖലയിൽ വെച്ച് ഏറ്റവും ഉയർന്നവരായ മുത്തുനബിയുടെ മേൽ സ്വലാത്തും സലാമും ഉണ്ടാവട്ടെ. വബഅദു, ബിസ്മി ഹംദ് സ്വലാത്ത് സലാം എന്നിവയ്ക്ക് ശേഷം ഫഹാദ, ഈ പറയാൻ പോകുന്നത് മ ഒരു ഷറഹാണ്. എങ്ങനത്തെ ഷറഹാണ്? യഹ്താജ ഇലൈഹി, ഈ ഷറഹിലേക്ക് ആവശ്യമായിരിക്കുന്നു അൽ മുതഅല്ലിമൂൻ, ബുദ്ധിമുട്ടി പഠിക്കുന്ന വിദ്യാർത്ഥികൾ. ബുദ്ധിമുട്ടി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വല്ലാത്തൊരു ആവശ്യമാണ്. ഏ പിന്നെ അങ്ങനത്തെ മുതഅല്ലിമീങ്ങളാണ് ദവുൽ ഇബ്തിദായി, തുടങ്ങി പഠിക്കലുടയവരായ, തുടക്കക്കാരായ. ഏ അല്ലാതെ അഗാധമായി പഠിക്കാനൊന്നും ഈ കിതാബ്, ഇത് തുടങ്ങി പഠിക്കുന്ന കുട്ടികൾക്കുള്ള ഒരു കിതാബാണ്. അതുപോലെ അൽ മുതഅത്തിശൂന, ദാഹിക്കുന്നവരായ, വല്ലാത്ത ആഗ്രഹമുള്ള ദാഹിക്കുന്നവരായ, എന്തിലേക്ക്? ഇല തറപ്പി, ദാഹം തീർക്കലിലേക്ക് ദാഹിക്കുന്നവരായ. എന്തുകൊണ്ട് ദാഹം തീർക്കുക? ഇപ്പം ഖത്തറിനത, ഖത്തർന്നത് കൊണ്ട്. ഖത്തർണത എന്ന് പറഞ്ഞാൽ മഴത്തുള്ളി. അപ്പോൾ ഖത്തർന്നത് കൊണ്ട് ദാഹം തീർക്കലിലേക്ക് ദാഹിക്കുന്നവരായ ആർക്കുള്ള ഖത്തർണത? ലി ഷെയ്ഖിൽ ഇമാമി, ലി ഷെയ്ഖിൽ ഇമാമിൽ ആലിമിൽ അല്ലാമ, ഏ ലി ഷെയ്ഖി ഗുരുനാഥനിക്കുള്ള, അൽ ഇമാമി ഇമാമായ, അൽ ആലിമി പണ്ഡിതനായ, അൽ അല്ലാമത്തി മഹാപണ്ഡിതനായ. ഏ ഇമാമും ആലിമും അല്ലാമയായ ഷെയ്ഖുനിക്കുള്ള ഖത്റുന്നദ അഥവാ അബി അബ്ദില്ല, അബി അബ്ദില്ല എന്ന കുഞ്ഞത്തരമുള്ള ജമാലുദ്ദീനി, ജമാലുദ്ദീൻ എന്ന ലക്കബലമുള്ള മുഹമ്മദിൻ, മുഹമ്മദ് എന്ന് ഇസ്മലമുള്ള ഇബ്നു യൂസുഫ, യൂസുഫിൻ്റെ മകനായ, യൂസുഫിൻ്റെ മകനായ. അപ്പോൾ മുസന്നിഫിൻ്റെ ഉപ്പാൻ്റെ പേരെന്താ? യൂസുഫ്. എങ്ങനത്തെ യൂസുഫാണ്? ഇബ്നു ഹിഷാമിൻ, ഹിഷാമിൻ്റെ മകനായ. നമ്മുടെ മുസഫിനെ മുസന്നിഫിനെ കുറിച്ച് ഇബ്നു ഹിഷാം എന്ന് പറയാറുണ്ടല്ലേ? ആ ഇബ്നു ഹിഷാമിൻ്റെ പേരക്കുട്ടിയാണ് നമ്മുടെ മുസന്നിഫ്. വല്യുപ്പാൻ്റെ പേരിട്ടാണ് പറയാറ് അല്ലേ? അങ്ങനെ ഒരുപാടുണ്ടല്ലോ. അൽ അൻസ്വാരി, അൻസാരിയായ, അൽ അൻസാരി, അൻസാരിയായ റഹ്മത്തുള്ളാഹി, അള്ളാഹിൻ്റെ റഹ്മത്ത് അലൈഹി, മഹാനവറുടെ മേലുണ്ടാവട്ടെ. നഫ അള്ളാഹു, അള്ളാഹു ഉപകാരം ചെയ്യട്ടെ, ബിഹിത് കൊണ്ട് അൽ ജാമിഅ, ഇത് ഒരുമിച്ച് കൂട്ടിയവർക്കും, വൽ ഖാരിഅ, തൊതുന്നവർക്കും, വസാമിയ, ഇത് കേൾക്കുന്നവർക്കും, ഫി ദുന്യ, ദുന്യാവിലും, വഗദൻ നാളെ ആഖിറത്തും, ആഖിറത്തിലും അള്ളാഹു ഉപകാരം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നിൽക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.